സമസ്ത കേരള ജംഇയ്യത്തുൽ മാനേജ്മെന്റ് അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ ബന്ദിയോട് പേരൂരിൽ ലീഡേഴ്സ് അക്കാദമി സംഘടിപ്പിച്ചു. മണ്ഡലം M L A A K M Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, ജനപ്രിയ നയാ ബസാർ, ഉപ്പള, Kasaragod.
Samastha Kerala Madrasa Management Association Pachambala range കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ലീഡേഴ്സ് അക്കാദമി സംഘടിപ്പിച്ചത്. ബി സ്മാർട്ട് എന്ന പേരിൽ പേരൂരിലെ ഹയാത്തുൽ ഇസ്ലാം മദ്രസയിൽ വെച്ച് നടത്തിയ പരിപാടിക്ക് തുടക്കം കുറിച്ച് അലി കൽപ്പാറ പതാക ഉയർത്തി. തുടർന്ന് മണ്ഡലം M L A A K M Ashraf പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സമസ്ത മദ്രസ മാനേജ്മെന്റിന്റെ കീഴിൽ താഴെ തട്ടിലുള്ള മദ്രസകളെ നവീകരിക്കുന്നതിന് വേണ്ടി ബി സ്മാർട്ട് എന്ന് പറയുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന അധ്യാപകരെ, അവിടെയുള്ള മദ്രസകളെ ബി സ്മാർട്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മികച്ചൊരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. പച്ചമ്പളയിൽ സമസ്ത മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന്റെ പതിനെട്ടോളം മഹല്ലുകളിലെ ഉസ്താദന്മാർ, ഖത്തീബ് ഉസ്താദന്മാർ, ഭാരവാഹികളൊക്കെ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം നിർവഹിക്കാനൊരു അവസരം ലഭിച്ചു. തീർച്ചയായും പുതിയ കാലത്ത് നമ്മളെ കുട്ടികളെ വലിയ രീതിയിൽ വ്യക്തിത്വ വികാസത്തിലൂടെ പുതിയ കാലത്തിനനുസരിച്ച് അവളെ വളർത്തിയെടുക്കാൻ ബി സ്മാർട്ട് എന്ന് പറയുന്ന ഈ ക്യാമ്പയിൻ ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എല്ലാവിധ വിജയങ്ങൾ ഈ പ്രോഗ്രാമിന് നേരുകയാണ്.
ചടങ്ങിൽ ഹൈദർ വളപ്പിൽ അധ്യക്ഷനായി. സയ്യിദ് ഷമീം തങ്ങൾ കുമ്പോൽ പ്രാർത്ഥന നിർവഹിച്ചു. റഷീദ് മാസ്റ്റർ വെളിഞ്ചം വിഷയാവതരണം നടത്തി. റേഞ്ച് പ്രസിഡന്റ് ഇബ്രാഹിം ദാരിമി കൊട്ടില, ഹസൻ മദനി, ജലീൽ ഫൈസി എന്നിവർ സംസാരിച്ചു. സി എ ഹമീദ് സ്വാഗതവും ഹനീഫ് ഹാജി നന്ദിയും പറഞ്ഞു. News bureau, Uppala.